തിരുവനന്തപുരം കാരക്കാമണ്ഡപം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 750 മീറ്റർ മാറി, വെള്ളയാണി ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാറി നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. 4.5 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന 5 ബെഡ്റൂം വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് എന്തായാലും ബാക്കി വിഷ്വൽസ് കാണാം. ദേ അകത്തേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ടൈലിട്ടിരിക്കുകയാണ്. നോക്കിയേ, നമുക്കൊരു 2 കാറുകൾ സുഖമായിട്ട് അകത്ത് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. നമുക്കിനി അകത്തേക്ക് പോകാം. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴത്തേക്കും കാരക്കമണ്ഡപം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വലത്തോട്ട് കാണുന്ന വഴി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു 750 മീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമ്മളിനി വെള്ളയാണി ജംഗ്ഷനിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വെള്ളയാണി ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് കുറച്ച് ദൂരം വരുമ്പോൾ ശാന്തിവിള ഹോസ്പിറ്റലിൽ കഴിയുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴി കുരുമി പോകുന്ന റോഡ്, ആ റോഡ് കുറച്ചൊന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പം നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ദാ കയറി വരുമ്പോൾ ഒരു നല്ല വിശാലമായിട്ടുള്ള ഒരു വരാന്ത സ്പേസ് ഉണ്ട്. നമ്മളിതാ ഈ ഒരു വാതിൽ കട്ടള എല്ലാം വരുന്നത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ അകത്തേക്ക് വരുമ്പോൾ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. നമുക്ക് ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. സീലിംഗിൽ ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 3 ബെഡ്റൂമുമാണ് വരുന്നത്. ഇതാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഒരു വലിയ ഡൈനിങ് ടേബിൾ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു സ്പേസാണ്. നമുക്ക് ഇതാ ഇങ്ങനെ ഒരു ബെഡ്റൂം, അവിടെ എന്താ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് വരുമ്പോൾ സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇടയിലുള്ള സ്പേസ് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേളിലും സ്ലാബ് ചെയ്തിട്ടാണ് മേളിൽ ഇതുപോലുള്ള ക്ലോസ്ഡ് സ്പേസ് ചെയ്തിട്ടുള്ളത്. പിൻവശത്തേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും നമുക്ക് സ്പേസ് ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ഒന്ന് റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്യാൻ സാധിക്കും. ദേ ഇത് നമ്മുടെ താഴത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഷവറിനും എല്ലാം ഡൈവേർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ലിവിങ് സ്പേസിൽ നിന്നാണ് അടുത്തൊരു ബെഡ്റൂമിലേക്കുള്ള എൻട്രി. നമുക്കിതാ ഈ ഒരു ഏരിയയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. നേരത്തെ കാണിച്ച ബെഡ്റൂമിന്റെ സെയിം ഒരു വലിപ്പം തന്നെയാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഇതിൽ നോക്കി, ഇത് വന്നിട്ട് സ്റ്റീൽ റെയിലിങ്ങും അതുപോലെ ഗ്ലാസും കൂടെ ആയിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു TV unit ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലിവിങ് സ്പേസ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം. ഇങ്ങനെ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ടല്ല, മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതൊരു ചെറിയ റൂമാണ് കേട്ടോ. ഇതിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇവിടെ നിന്ന് നമുക്ക് പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമിനേക്കാളും നമുക്കൊരു സ്റ്റോറേജ് റൂമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ടോ ഉപയോഗിക്കാം. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. അതിനുള്ള പവർ പ്ലഗ്, അതുപോലെ തന്നെ ഇന്ന് ഔട്ട് അതെല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് കവേർഡ് സ്പേസ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടുള്ള ഒരു കവേർഡ് സ്പേസ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം തന്നെയാണ് കേട്ടോ. ഈ റൂമിലെല്ലാം നമുക്ക് കബോർഡ് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഒരു കോർണറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം അവിടെ കബോർഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കബോർഡ് ചെയ്യാം. ഇതുപോലെ തന്നെ എല്ലാ റൂമിലും കബോർഡിനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മേളിലത്തെ ബാൽക്കണി ആക്സസ് ആണ്. ഇതിലെ വാതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതെല്ലാം പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് കസേരയൊക്കെ ഇടാമെന്നുള്ള രീതിയിൽ വീതിയുള്ള സ്പേസ് ആണ്. നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വീടുകളാണ് കണ്ടോ. എല്ലായിടത്തും നിറയെ അധികം വീടുകളുണ്ട്. നമുക്ക് ഇതിൻ്റെ പിൻവശത്തായിട്ടുണ്ട്, സൈഡിലേക്ക് എല്ലാം വീടുകളുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷൻ തന്നെയാണ്. നമുക്ക് NH നിന്നൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. അതായത് നാഷണൽ ഹൈവേയിൽ നിന്ന് 750 മീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ സിറ്റിയിൽ നോക്കുവാണെങ്കിൽ തമ്പാനൂരിൽ നിന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. തമ്പാനൂരിൽ നിന്ന് നമുക്കൊരു 10-15 മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാം. അതായത് റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു വീടുള്ളത്. മതി. അപ്പോൾ നമ്മുടെ ഈ വീട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. ടോട്ടലായിട്ട് 4.5 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 82 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് സെയിം ഓണറിൻ്റെ തന്നെ പ്ലോട്ട് കിടപ്പുണ്ട് കേട്ടോ. ഒരു 8 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു പ്ലോട്ട് വാങ്ങി അവിടെ വീട് വയ്ക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ പ്ലോട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ അതിലെനിക്ക് തോന്നുന്നു 4 സെൻറ്റ് 4 സെൻറ്റ് വീതമാണെങ്കിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം നേരിട്ട് സംസാരിക്കാം. ആ പ്ലോട്ടിൻ്റെ ഒരു വിഷ്വലൂടെ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ ഈ വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില 82 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.